ബാറിൽ ഉപഭോക്താക്കളെ ഗ്ലാസ് കൊണ്ട് എറിഞ്ഞു വീഴ്ത്തിയ സംഭവത്തിൽ പ്രതിയായ ബാർ ജീവനക്കാരനെ 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു. കോട്ടയം വെമ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന ബാറിൽ കഴിഞ്ഞ ദിവസമാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. വെമ്പള്ളി ഏകചക്ര റെസിഡൻസിയിലെ ജീവനക്കാരനായ കുമരകം ചേലക്കാപ്പള്ളിയിൽ വീട്ടിൽ ബിജു സി രാജു എന്ന 42 വയസ്സുകാരനെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. ഈ സംഭവത്തിന്റെ നടുക്കുന്ന CCTV ദൃശ്യങ്ങൾ ഇന്നലെ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് വെമ്പള്ളി MC റോഡിന് സമീപത്തായി പുതിയ ബാർ പ്രവർത്തനം ആരംഭിച്ചത്. അന്നേ ദിവസം അവിടേക്ക് ഉപഭോക്താക്കളായി എത്തിയതാണ് ചില നാട്ടുകാർ. അവരെത്തിയ സമയത്ത് മദ്യം വാങ്ങിയപ്പോൾ മദ്യത്തിന്റെ അളവ് ഉദ്ഘാടന ദിവസം തന്നെ കുറവാണല്ലോ എന്ന ഉപഭോക്താവായ ഒരു വ്യക്തി കൗണ്ടറിലുണ്ടായിരുന്ന ബിജുവിനോട് പറയുകയായിരുന്നു. ഇത് ഇഷ്ടപ്പെടാതിരുന്ന ഇതിൽ പ്രകോപിതനായ ബിജു കൗണ്ടറിലിരുന്ന ഗ്ലാസുകൾ എടുത്ത് നാട്ടുകാരെ എറിഞ്ഞു വീഴ്ത്തുകയായിരുന്നു. ചില ആളുകൾക്ക് ഈ സംഭവത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഈ ഏറ് കൊണ്ട ആളുകൾ കുറവിലങ്ങാട് പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകുന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ CCTV ദൃശ്യങ്ങൾ കണ്ടെത്തുകയും പരാതി അടിസ്ഥാനമുള്ളതാണ് എന്ന് കണ്ടെത്തുകയുമായിരുന്നു. ഇതിന് പിന്നാലെ ഈ പ്രതിയായ ബാർ ജീവനക്കാരൻ ബിജുവിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഇയാളെ കോടതിയിൽ ഹാജരാക്കിയത്. കോടതി ഇയാളെ 14 ദിവസത്തേക്ക് ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. എന്താണെങ്കിലും നടുക്കുന്ന ദൃശ്യങ്ങളാണ് ഈ സംഭവത്തിൽ പുറത്തു വന്നത്. ഒരു ബാർ ഉദ്ഘാടനം നടക്കുന്നു. ഉദ്ഘാടന ദിവസം തന്നെ അവിടേക്കെത്തിയ ഉപഭോക്താക്കൾ മദ്യത്തിന്റെ അളവ് കുറവാണല്ലോ എന്ന് പറഞ്ഞതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള അക്രമം ഈ ബാർ ജീവനക്കാരൻ തന്നെ അഴിച്ചുവിടുകയുമായിരുന്നു. ഈ സംഭവത്തിൽ വലിയ വിമർശനമാണ് ഈ ദൃശ്യങ്ങൾ ഇന്നലെ പ്രചരിച്ച സാഹചര്യത്തിൽ പുറത്തു വന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ കോടതി പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.